ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏഴ് കിലോ വാട്ട് സോളാർ പ്ലാന്റ് വീടിന് മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയുമായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്നത് ഓടിട്ട റൂഫിന്റെ മുകളിലാണ്. അപ്പോൾ സോളാർ പ്ലാന്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ പൈപ്പുകളും ടാറ്റ ജി ഐ പൈപ്പുകളാണ്. നമ്മൾ ഇവിടെ കാലുകൾ കൊടുത്തിട്ടുള്ളത് രണ്ടരക്കൊന്നര ടാറ്റ ജി ഐ ട്യൂബിലാണ്. അപ്പോൾ നമുക്ക് ഏഴ് കിലോ വാട്ട് ചെയ്യാനാവശ്യമായത് പതിമൂന്ന് പാനലുകളാണ്. ഈ പതിമൂന്ന് പാനൽ നമ്മൾ ഫിക്സ് ചെയ്യാനുള്ള സ്ട്രക്ചറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ അപ്പോക്സി പെയിൻ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഇവിടെ സ്ട്രക്ചർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ സോളാറിന്റെ സ്ട്രക്ചറിലും ചെയ്യുന്നത് പോലെ ക്ലയൻറ്റിന്റെ ആവശ്യാർത്ഥം നമ്മൾ സോളാർ സർവീസ് ചെയ്യാനും വാട്ടർ സർവീസ് ചെയ്യാനും ഒക്കെ നടക്കാനും വേണ്ടിയിട്ടുള്ള നമ്മൾ വാക്ക് വേ സംവിധാനം നമ്മൾ ഇവിടെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പാനസോണിക് ബൈഫേഷ്യൽ പാനലുകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പതിമൂന്ന് പാനലുകളാണ് ഏഴ് കിലോ വാട്ടിന് നമുക്ക് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇന്നത്തെ സോളാർ വർക്ക് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് സോളാറിനെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയാനായി Aju welding life എന്ന എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.